അല്ല ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കണു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് വന്നുള്ള കുറച്ച് മെസ്സേജുകളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് പലരും ചോദിക്കലുണ്ടായി, ഒരു കാളത്തലേനെ ഉണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ കാളുടെ ഫ്രണ്ട് വ്യൂ ഉണ്ടല്ലോ, ആർച്ച്, കൊട, കാളത്തല, ഇതിൻ്റെ മിനിയേച്ചർ രൂപം ഉണ്ടാക്കി തരുമോ, അതേപോലെ അതിന് എത്രയാണ് റേറ്റ്, അതേപോലെ ഒരടിയുടെ കാളത്തല, ഒന്നര അടിയുടെ, രണ്ടടിയുടെ, അഞ്ചടിയുടെ, ഇങ്ങനെയൊക്കെ കാളത്തലകളുടെ റേറ്റ് എങ്ങനെയാണ്, ഇതൊക്കെ ആരൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, കാളകളെ ആരെങ്കിലും വിൽക്കുന്നുണ്ടോ, ഫുള്ളായിട്ട് ഉടലടക്കം കാളകളെ ആരെങ്കിലും വിൽക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കുറച്ച് എൻക്വയറീസൊക്കെ വരലുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് ഉപയോഗപ്രദമാവുമെന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പലതരത്തിലുള്ള കാളകളെ, ആ കാളകളുടെ ഭാഗങ്ങളെ ഒക്കെ വിൽക്കുന്ന ആളുകളുണ്ടോ, ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളുണ്ടോ, ഇത് എവിടെ നിന്നാണ് കിട്ടുക, എത്രയാണ് റേറ്റ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റ്. ഇതിൽ ആദ്യം തന്നെ ഒരു കാര്യം പറയും, ഈ ചെറിയ കാളകളില്ല, ഇപ്പോൾ മിനിയേച്ചർ രൂപത്തിലുള്ള കാളകളെ, അതായത് ഇപ്പോൾ നമ്മൾ പറയുകയാണ് ഒരു ഒരു സ്കെയിലിൻ്റെ ഒരു മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള സ്കെയിൽ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു സ്കെയിലിൻ്റെ ആ വലിപ്പത്തിലുള്ള ഫ്രണ്ട് വ്യൂ, കൊടയടക്കം അത്ര വലിപ്പത്തിലുള്ള അതിനനുസരിച്ചുള്ള കാളത്തല. ഇപ്പോൾ കാളത്തല എന്ന് പറയുമ്പോൾ എത്രയൊക്കെ വരുന്നുണ്ട്, ഒരു വിരലിൻ്റെ വലിപ്പമൊക്കെ അല്ലേ. അപ്പം അങ്ങനെയുള്ള മിനിയേച്ചർ കാളകളുടെ ഈ ഫ്രണ്ട് വ്യൂ അത് ആരെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ, അത് എത്രയാണ് റേറ്റ് എന്നൊക്കെ കൊണ്ട് പലരും ചോദിക്കലുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കലുണ്ട്, ഒന്ന് ഉണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ നിലവിൻ്റെ തമ്പുരാൻ്റെ തല ഒന്ന് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടില്ല. ഇതിൽ ഈ ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കണം. ഒന്നാമത്തെ കാര്യം, ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളല്ല. ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണതിനെക്കുറിച്ച് ഞാൻ ഫോക്കസ്ഡ് അല്ല, അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടുമില്ല. ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ എനിക്കൊരു കാള ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കാളേനെ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് വലിയ ധൃതിയൊന്നും ഇല്ലാണ്ട് അതിൻ്റെ ഒരു ടൈം ആകുമ്പോൾ ഒക്കെ റെഡിയാക്കി എടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അല്ലാണ്ട് ഒരാൾക്ക് വിൽക്കാനുള്ള ഒരു സാധനമൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഈ കാളത്തല എന്ന് പറയുന്നത് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. ഞാൻ കതിരവൻ വീരമംഗലല്ലേ, ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ്റെന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള കാളത്തലയാണിത്. ഇതൊരു ഒന്ന് ഒന്നര ഒന്നര അടിയില്ല, ഒന്ന് ഒന്ന് ഒന്നേക്കാൽ ഒന്ന് ഒന്നേക്കാൽ അടിയുടെ വലിപ്പമുള്ള കാളത്തലയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ചെറിയ മിനിയേച്ചർ രൂപത്തിലുള്ള കാളകളില്ലേ, ചെറിയ കാളകൾ, അതിൻ്റെ ഫ്രണ്ട് വ്യൂ ആയിക്കോട്ടെ, ഉടലായിക്കോട്ടെ, ആർച്ചായിക്കോട്ടെ, കംപ്ലീറ്റ് ആ കാളയുടെ ഉടലും ആർച്ചും കാളത്തലയും എല്ലാം കൂടി ചേർന്നുള്ള സാധനം ആയിക്കോട്ടെ, ഇത് ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അവരുമായിട്ട് നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് കൊടുക്കുന്നുണ്ടോ ഇല്ലേന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ അവരത് ഉണ്ടാക്കി തരും. ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരുടെയൊക്കെ ഇവിടെ പേരുകൾ പറയാം. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ഡയറക്റ്റ് ചോദിക്കുക, കൊടുക്കണ്ടോ, എന്താണ് അതിൻ്റെ റേറ്റ് എന്നൊക്കെ. അപ്പം എനിക്കങ്ങനെ അതിൻ്റെ ഒരു റേറ്റ് പറയാൻ പറ്റില്ല, ശരിയല്ലല്ലോ. അവരൊരു സാധനം ഉണ്ടാക്കുമ്പോൾ അവരാണ് റേറ്റ് തീരുമാനിക്കുന്നത് അല്ലേ. വീട്ടിൽ ഡെക്കറേഷൻ പോലെയൊക്കെ ചുമരിലൊക്കെ ഇങ്ങനെ വെക്കാവുന്ന രീതിയിലൊക്കെയാണ് പലരും ഇത് വാങ്ങുന്നത്, അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് കളിപ്പാട്ടം ടോയ് എന്നുള്ള രീതിയിലൊക്കെ. എന്തായാലും രണ്ട് മൂന്ന് പേര് പേര് പറയും. ഒന്ന് രാഹുൽ രാഹുൽ ഏറ്റവും ചെറിയ കാളകളെ ഉണ്ടാക്കുന്ന ഒരു ഒരു മനുഷ്യനും കൂടിയാണ്. അതായത് മിനിയേച്ചർ ചെറിയ കാളകൾ, ഇപ്പോൾ ഒന്നര സെൻറ്റിമീറ്ററിൻ്റെ കാളകളൊക്കെ മൂപ്പരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നര സെൻറ്റിമീറ്ററിൻ്റെ, അഞ്ച് സെൻറ്റിമീറ്റർ, പത്ത് സെൻറ്റിമീറ്ററിൻ്റെ, അമ്പത് സെൻറ്റിമീറ്ററിൻ്റെ, നിങ്ങൾക്ക് ഏതാ എത്ര വലിപ്പത്തിലാണോ കാളത്തലകൾ അല്ലെങ്കിൽ കാളകൾ വേണ്ടത് അത് രാഹുലിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൂപ്പരത് ഉണ്ടാക്കി തരുമല്ലേ എന്നൊക്കെ മൂപ്പരത് വെച്ചാൽ അറിയാൻ പറ്റും. മൂപ്പരെന്തായാലും ഇങ്ങനെ കുഞ്ഞു കാളകൾ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യരാണ്. ഓക്കെ, പിന്നെ വേറൊരാൾ എന്താ പറയുക, നമ്മുടെ രാജേഷ് ബ്രോ ഉണ്ടല്ലോ, വള്ളുവനാടൻസിലെ രാജേഷ്. അപ്പോൾ മൂപ്പരോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് കാളത്തലകളാണോ വേണ്ടത്, കാളകളെയാണോ വേണ്ടത്, മിനിയേച്ചർ, ഈ സംഗതികളൊക്കെ മൂപ്പരോട് ചോദിച്ചാൽ ശരിയാവും. ഇനി ഒറ്റക്കാളകളെയാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതങ്ങനെ. അപ്പം ഞാനിത് വാങ്ങിയത് കതിര ഉണ്ണിയേട്ടൻ്റെ അടുത്തു നിന്നാണ്. അപ്പോൾ വീരമംഗലം അല്ലേ. അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് മൂപ്പർക്ക് മാർക്ക് ഇൻറ്റീരിയേഴ്സ് എന്ന പേരിലൊരു ഇൻറ്റീരിയർ ഇൻറ്റീരിയർ ആയിട്ടുള്ളൊരു കമ്പനി, ഒരു ഗോഡൗണൊക്കെ ഉള്ളൊരു സംഭവമുണ്ട്, സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ ഇപ്പോൾ ഒരു എട്ടോ പത്തോ ജോഡികൾ തന്നെ ഇതേപോലെയുള്ള സാധനങ്ങൾ മൂപ്പര് ഓൾറെഡി അത് വാങ്ങിയിട്ടുണ്ട് ആളുകൾ. മൂപ്പരങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ആളുകളുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ചില ആളുകൾക്ക് ഇതിൻ്റെ ബാക്കിലൊരു സാധനമൊക്കെ ഇട്ട് ഇത് അതിലൊട്ടിച്ച് വെക്കുക അങ്ങനെയൊക്കെ ഇട്ടാൽ തോന്നുന്നു. ചിലർക്ക് കംപ്ലീറ്റ് കാള വേണമെന്ന് വിചാരിച്ച് മൂപ്പരെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ ഈ ഈ സൈസിലുള്ള കാളത്തലകളൊക്കെ വേണമെങ്കിൽ ഞാൻ ഒരു സെറ്റിങ്ങിന് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് മൂപ്പരെ കോണ്ടാക്ട് ചെയ്യാം. ഞാനവിടെ പോയപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് കുറേ സാധനങ്ങളുണ്ട് മൂപ്പരെ കയ്യിൽ. കാളകളുടെ ഇപ്പോൾ ഫ്രണ്ട് വ്യൂ ഇല്ലേ, ഇപ്പോൾ എത്ര വലിപ്പം ഉണ്ടാവും എന്നറിയോ? ഒരു കൃത്യമായിട്ട് അറിയാൻ പറ്റൂല, ഏകദേശം ഒരു അത്യാവശ്യം ഒരു ചെറിയ സ്ലേറ്റ് ഇല്ലേ, നമ്മുടെ സ്ലേറ്റ് ഉണ്ടല്ലോ, കുട്ടികളുടെ സ്ലേറ്റ് ഉണ്ടല്ലോ, ആ സ്ലേറ്റിൻ്റെ വലുപ്പത്തിലൊക്കെ ഉള്ള കുടയും അതുപോലെ ആർച്ചും അതിൽ തലകളൊക്കെ ഉള്ള മാലയും ഒക്കെ ഉള്ള ഒരു ഫ്രണ്ട് വ്യൂ സാധനം നമ്മൾ ചുമരിങ്ങനെ ഒട്ടിച്ച് വെക്കാവുന്ന രീതിയിലുള്ള സംഗതിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല രസമുണ്ട് അത്. അപ്പോൾ താല്പര്യമുള്ളവർക്കത് അടുക്കളയിൽ എന്തോ സാധനം ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു മുളകൊക്കെ വറക്കണതിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്, സോറി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതൊക്കെ ഉണ്ട് സംഭവം. മൂപ്പര് അത് മാത്രമല്ല, നമ്മൾ ഇൻറ്റീരിയർ വർക്കൊക്കെ മൂപ്പര് എടുക്കുന്നുണ്ട്. ഇപ്പോൾ വുഡ് കൊണ്ട് ഉണ്ടാക്കിയ ഫർണിച്ചർ ആയിക്കോട്ടെ, വുഡ് കൊണ്ട് ഉണ്ടാക്കിയ നമ്മുടെ ഡെക്കറേഷൻ ഐറ്റംസ് കുറേ സാധനങ്ങളുണ്ട്. അതിൽ ബൾബൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള അങ്ങനെ സംഗതികളുണ്ട്. സാധാരണ ഫർണിച്ചർ വേണമെങ്കിൽ അത് എന്ത് വേണമെങ്കിൽ, ടേബിള്, ഫർണിച്ചർ, എന്ത് എന്ത് സാധനമാണെങ്കിൽ, ചെയർ എന്തോ വേണമെങ്കിൽ വെച്ചാൽ മൂപ്പരുണ്ടാക്കി തരും. കാളകളും അടിപൊളിയായിട്ട് മൂപ്പരുണ്ടാക്കി കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ കതിരവൻ വീരമംഗലം സെർച്ച് ചെയ്യുക. അപ്പോൾ അതിൽ മൂപ്പരായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നടക്കും. അപ്പോൾ അതാണ്. അപ്പോൾ മൂപ്പരുടെ ഒരു സമയത്തിനും കൂടി അനുസരിച്ചിട്ട് മൂപ്പര് അത് എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ സംഭവം എന്നൊക്കെ മൂപ്പര് പറഞ്ഞുതരും. പിന്നെ അതേപോലെ തന്നെ കുറേ ആളുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, കുറേ ആളുകൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്ന കുറച്ച് ആളുകൾ, എൻ്റെ വായിൽ വരുന്ന കുറച്ച് ആളുകൾ. പിന്നെ അതേപോലെ തന്നെ വലിയ കാളകളെ കൊടുക്കുന്നുണ്ടോ, ഒരു മിനിയേച്ചർ അല്ലാണ്ട് വലിയ കാളകളെ കൊടുക്കുന്നുണ്ടോ? ഉണ്ട്, തീർച്ചയായും കൊടുക്കുന്നുണ്ട്. അതിലെ ഒരു കാള എന്ന് പറയുന്നത് ഇപ്പോൾ കതിരവൻ്റെ തന്നെ, കതിരവൻ്റെ രണ്ടാം ജോഡി കാളയാണ്.
അതിൻ്റെ ഫോട്ടോ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. കതിരവൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ, അപ്പോൾ അത് ഒരു വെറൈറ്റി കാളത്തലയൊക്കെയുള്ള ഒരു ഒരു ജോഡി കാളയാണത്. അത് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മൂപ്പരെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്പറുള്ളവർ മൂപ്പരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും സംഗതികളൊക്കെ മൂപ്പര് പറയുന്നതായിരിക്കും. പിന്നെ പലരും എന്നെ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ റേറ്റ് എന്താണെന്ന്. റേറ്റ് എന്താണെന്ന് ബ്രോ എനിക്ക് പറയാൻ പറ്റില്ല, ഞാനെങ്ങനെയാണ് പറയുകയാണ്, അപ്പോൾ അല്ലല്ലോ. അപ്പോൾ എൻ്റെ കാളയാണെങ്കിൽ എനിക്ക് പറയാമായിരുന്നു എന്താ റേറ്റ് എന്നൊക്കെ. അപ്പോൾ അത് നിങ്ങളത് ഡയറക്റ്റ് അവരോട് ചോദിക്കുക. അതേപോലെ തന്നെ ഇത് മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് ആളുകൾ കാളകൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കാള തലകൾ മാത്രം മതി എന്ന് പറയുന്ന ആളുകളുണ്ട്, കാള ഫുള്ള് വാങ്ങണം എന്നുള്ള ആളുകളുണ്ട്, ഉടൽ മാത്രം മതി എന്നുള്ളവരുണ്ട്. ചിലർക്ക് വേണ്ടി ചെയ്സാണ്, ചില ആളുകൾക്ക് ഫ്രണ്ടിൽ ആർച്ചാണ് വേണ്ടത്, ചില ആളുകൾക്ക് മാല മാത്രമാണ് വേണ്ടത്, ചിലവർക്ക് കാളത്തലകൾ മാത്രം മതി, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ പല ആവശ്യങ്ങളാണ് ആളുകൾക്ക്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ എല്ലാവരുടെയും ഇപ്പോൾ ഈ പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വരുന്ന ഒരു അഞ്ചാറ് പേരുകളുണ്ട്. പക്ഷേ അത് എനിക്കിവിടെ എല്ലാം കൂടെ പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, അതിലൊരു കാരണം അതാണ്, ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഇവരൊരു സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിൽ പബ്ലിക്കായിട്ട് ഫോർ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു കാളയുടെ ഫോട്ടോ വെച്ചിട്ട് ഒരു സംഗതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് ഇവിടെ പറയാൻ സാധിക്കും. അല്ലാണ്ട് ഇപ്പോൾ അങ്ങനെ പറയാത്തൊരാൾ അച്ഛാ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലോ ഇപ്പോൾ അങ്ങനെ ഫേസ്ബുക്കിലോ ഇത് വിൽപ്പനക്കാണെന്ന് പറയാത്ത ഒരു ടീമിൻ്റെ കാള ഞാൻ ഇത് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വരുന്ന ഓർഡറിനെ അത് ബാധിക്കും. ഇപ്പോൾ ഒരു രണ്ട് ജോഡി കാളകളാണ് ഒരു വീട്ടിലുള്ളത് വിചാരിക്കുക. ആ രണ്ട് ജോഡി കാളകളും ഇത് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കാളേനെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകൾക്കൊന്നുമില്ല, അതവർ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കാളയല്ല വേറെ കാളയെ അവരുടെ. അപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അത് ബുക്കിങ്ങിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെയൊക്കെ ബാധിക്കും. ഇതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഫോർ സെയിൽ എന്ന രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഇവിടെ സംസാരിക്കുന്നത്. കാളവേലകളെക്കുറിച്ച്, കാളകളെക്കുറിച്ചുള്ള അതുമായുള്ള വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മിനിയേച്ചർ കാളകളെക്കുറിച്ച്, കാള നിർമ്മാണത്തെക്കുറിച്ചൊക്കെ ഉള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നമ്മൾ ഈ ചാനലിലൂടെ ചാനലിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കലുണ്ട്. അപ്പോൾ ഈ കാളലോകവുമായി ബന്ധപ്പെട്ട ആളുകളുടെ അറിവ് കൂട്ടാനും അതിൽ ഇടപഴകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഈ ഒരു മേഖലയിലേക്ക് വരുന്ന ആളുകൾക്കും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും ഇതൊക്കെ അറിയാൻ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ ഇതൊരു ഗുണം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പ്രാക്ടിക്കലായ ചില ബുദ്ധിമുട്ടുകളുണ്ട് നമ്മൾ വിൽപ്പനയ്ക്കായിട്ടുള്ള എല്ലാ കാളകളുടെ പേര് ഇവിടെ പറയുമ്പോൾ, അതാണ് അവസ്ഥ. ഓക്കെ, ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഈ കാളിനെ വിൽക്കാൻ വെച്ചേർക്കാണ് ബ്രോ ആളുകളുണ്ടെങ്കിൽ പറയുന്നൊക്കെ. പക്ഷേ ആ ആൾ ഇതിക്ക് ഇവിടെ പറയാൻ പറ്റൂല. സംഭവം അതാണ്, അവർ അവരെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടില്ല ഫോർ സെയിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അത് എന്ത് വിചാരിച്ചിട്ടത് പറയും, അപ്പോൾ അത് അവരുടെ ബുക്കിങ്ങിനൊക്കെ ബാധിക്കും. അപ്പോൾ അതാണ് അവസ്ഥ. ഒന്നാമത്തെ കാര്യം, അവർ ഇപ്പോൾ ഈ കാളേനെ വിൽക്കുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒരു പുതിയ ജോഡി കാളേനെ വാങ്ങണം, അല്ലെങ്കിൽ പുതിയ ജോഡി കാളേനെ അവർ ഉണ്ടാക്കണം. ഇത് രണ്ടും സംഭവിച്ചിട്ടില്ലാത്തടത്തോളം കാലം ഇപ്പോൾ ആ കാളേനെ ഒറ്റ ജോഡി കാള മാത്രമേ ഒരാൾക്കുള്ളൂ വിചാരിക്കുക. ആ കാളേനെ വിൽക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളത് ആൾക്കാരുള്ള ഉണ്ടെങ്കിൽ വരി, ഒന്ന് ഒന്ന് പറയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഇവിടെ ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഓക്കെ, ഞാൻ പറയുന്ന പോയിൻറ്റ് മനസ്സിലാവുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും കതിരവൻ വീരമംഗലം അവർ രണ്ടാം ജോഡി കാള വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
വലിയ തലകളുള്ള വലിയ തലകളുള്ള കാളകളെയും നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. പലരും വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒന്നല്ലെങ്കിൽ അവർ പുതിയ ജോഡി കാളയെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്, അല്ലെങ്കിൽ അവർ പുതിയ കാളയെ വാങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും അപ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും ഈ ട്രെൻഡിലൊക്കെ മാറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ കൊല്ലം കാണുന്ന കാളയാവൂല അടുത്ത സീസണിൽ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർ വിറ്റിട്ട് ആ കാളേനെ വിറ്റിട്ട് പുതിയൊരു കാളേനെ ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ മിനിയേച്ചർ കാളകളെ വേണമെങ്കിൽ ഈ പറയുന്ന രാഹുലായിക്കോട്ടെ, രാജേഷ് ആയിക്കോട്ടെ, അതേപോലെ ഉണ്ണിയേട്ടനായിക്കോട്ടെ, അതേപോലെ തന്നെ ശ്രീനാഥ്, ശ്രീകാന്ത് അല്ലെ പട്ടാമ്പിക്കാരൻ മൂപ്പര്. അപ്പോൾ ഇവരെയൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പട്ടാമ്പിക്കാരൻ സെർച്ച് ചെയ്ത് കിട്ടും. അപ്പോൾ ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിയേച്ചർ കാളകളുമായി ബന്ധപ്പെട്ട സംഗതി കിട്ടും. കതിരവൻ വീരമംഗലം ഉണ്ണിയേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ ഈ സംഗതികളൊക്കെ മൂപ്പരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയും. പിന്നെ ഒറ്റക്കാളകളുടെ തല വേണമെന്ന്, ഒറ്റക്കാളയുടെ ഒരു തല വേണമെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അത് ഇഷ്ടംപോലെ ആളുകൾ ഉണ്ടാക്കി കൊടുക്കണം, ഒറ്റ തലയിലേ വേണ്ടുള്ളൂ, ഇഷ്ടംപോലെ ആളുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ഈ പറയുന്ന ഞാൻ ഇപ്പോൾ പറഞ്ഞ പേരുള്ള ആളുകൾ അടുത്ത് പോയിട്ട് നടക്കും. ഇപ്പം ഞാൻ പറഞ്ഞ ഈ പേരുകളിലുള്ള ആളുകൾ മാത്രമൊന്നുമല്ല കേട്ടോ, ഈ കാള വീട്ടിലുള്ള അല്ലെങ്കിൽ കാളപ്പണി എടുക്കുന്ന ആളുകളുടെ താരത്ത് വെച്ചാൽ നിങ്ങൾക്കൊരു തല ഉണ്ടാക്കി തരിക, അല്ലെങ്കിൽ ഒരു ആർച്ച് ഉണ്ടാക്കി തരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുട ഉണ്ടാക്കി തരിക, ഉടലുണ്ടാക്കി തരിക ഒക്കെ അവർ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ലൈറ്റ് സെറ്റ് ചെയ്ത് തരിക ഒക്കെ. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടക്കുകയാണെങ്കിൽ ഈ സാധനത്തിന് നമ്മളൊരു കാളയ്ക്ക് മാറ്റാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അതെന്താ അവസ്ഥ എന്നറിയില്ല. അതേപോലെ നമുക്കൊരു ഇടത്തരം സെറ്റും ഒക്കെ പിന്നീട് പിന്നീടുള്ള വർഷങ്ങളിലൊക്കെ ഒന്ന് വാങ്ങാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അവസ്ഥ നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഇത് നമുക്കൊരു കുട്ടപ്പൻ കാളയ്ക്ക് മാറ്റണമെന്ന് വിചാരിക്കേണ്ട ഒരു വെറൈറ്റി സാധനം. അപ്പോൾ അത് എന്താ അവസ്ഥ അറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ എൻ്റെ ജസ്റ്റ് എൻ്റെ റൂമിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചൊരു സംഗതിയാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ thank you. അപ്പോൾ കാളകളുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാണാം. എല്ലാവരോടും നന്ദി, സ്നേഹം.